പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ കഴിഞ്ഞ റമദാനിൽ നമ്മൾ ഓരോ വീട്ടിലും സക്കാത്തും പിന്നെ പെരുന്നാളിൻ്റെ കിറ്റും കൊണ്ടുപോയി കൊടുത്തിരുന്നു. അതിലൊരു വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ 3 പേരാണുള്ളത്. ഒരു ഉമ്മ, മകൻ, ഒരു പെങ്ങൾ. 3 പേരും കിടപ്പിലാണ്. പല അസുഖങ്ങൾ മൂലം അവർ കിടപ്പിലാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ 3 പേരും ഇങ്ങനെ കിടപ്പിലാകുമ്പോൾ നിങ്ങളെ ആരാണ് നോക്കുന്നത് എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ അയൽവാസികളാണ് നമ്മളെ നോക്കുന്നത്. ഓരോ ദിവസവും ഓരോ വീട്ടിലുള്ള ആൾക്കാർ നമ്മളെ നോക്കുമെന്ന്. ഈ കഥ നിങ്ങൾക്ക് ഏത് രീതിയിലെടുക്കും, ഏത് രീതിയിൽ ഉപകാരപ്പെടുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയുകയാണ്. അങ്ങനെ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളെ മകൾക്ക് ഭർത്താവില്ലെന്ന് ചോദിച്ചു. ഇല്ല, അവരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അവർ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ കിടക്കുന്നത് ഒരു മകനാണ്. നല്ല ഹൈറ്റായിട്ടുള്ള നല്ല ആരോഗ്യമുള്ളൊരു മകൻ, 55 വയസ്സുണ്ടാകും. അപ്പോൾ ഇയാൾക്ക് ഭാര്യയില്ലേ എന്ന് ചോദിച്ചു. അത് പറഞ്ഞതും ഉമ്മ പൊട്ടിക്കരയുകയാണ്. ആ കരച്ചിൽ നിർത്തി ഉമ്മ സംഭവം പറഞ്ഞു. എൻ്റെ മകൻ 2 കല്യാണം കഴിച്ചിരുന്നു. രണ്ടാമത് കല്യാണം കഴിച്ചവൾ നമ്മളെ ഇവിടെയാക്കി അവൾ അവളുടെ വീട്ടിലേക്ക് പോയി. ഇന്നലെ അവൾ ഇവിടെ വന്ന് നമുക്ക് കിട്ടിയ സക്കാത്തിൻ്റെ പൈസയൊക്കെ അവൾ വാങ്ങിച്ചു കൊണ്ടുപോയി. ഇനിയും അവൾ ഇവിടെ വരും, നമുക്ക് കിട്ടിയ സക്കാത്തിൻ്റെ പൈസ, നമുക്ക് എന്താണോ കിട്ടിയത്, ആൾക്കാർ തന്ന പൈസയൊക്കെ അവൾ ഇവിടെ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകും. ഇതാണ് ഇപ്പോഴുള്ള അവസ്ഥ. അപ്പോൾ ഞാൻ ചോദിച്ചു, മുമ്പ് കല്യാണം കഴിച്ച അവളെ എന്തിനാണ് ഒഴിവാക്കിയത് എന്ന് ചോദിച്ചു. അത് പറഞ്ഞപ്പോഴും അവർ വല്ലാതെ കരഞ്ഞു. ആദ്യ കല്യാണത്തിലുള്ള ഭാര്യ, ഇവർ നല്ല സ്നേഹമുള്ള ദമ്പതികളായിരുന്നു. നല്ല സ്നേഹത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 5 വർഷമായിട്ടും അവർക്ക് മക്കളൊന്നും ഉണ്ടായില്ല. ആ ഒരു കാരണത്താൽ എൻ്റെ മകന് വല്ലാത്ത ടെൻഷനായിരുന്നു. അങ്ങനെ ഞാനും ഇവൻ്റെ പെങ്ങളും വേറൊരു വിവാഹത്തിന് വേണ്ടി ഇവനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. അവൾക്കിനി മക്കളാവില്ല, നീ വേറെ കല്യാണം കഴിക്കുക, നീ വേറെ കല്യാണം കഴിക്കുക, ഇങ്ങനെ പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും ദിവസവും. അങ്ങനെ അവനും തോന്നി, അവനും മക്കളില്ലാത്ത ടെൻഷൻ അവനുമുണ്ട്. ഈ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ വളരെ സ്നേഹത്തോടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വേറെ സ്നേഹിക്കാൻ ഇവർക്ക് മക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവർ തമ്മിൽ നല്ല സ്നേഹമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇയാൾ വെള്ള മുണ്ടും വെള്ള ഡ്രസ്സും ഇട്ട് നല്ല പുതിയാപ്പിളയെ പോലെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. പിന്നെ 2 ദിവസമായിട്ടും ഇയാളുടെ യാതൊരു അഡ്രസ്സുമില്ല. അങ്ങനെ ഇവളോട് ആൾക്കാർ വെറുതെ പറയും, അയാൾ വേറെ കെട്ടിയിട്ടുണ്ടാവും, വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറയും. പക്ഷെ ഇവളെ ഒരു കണക്കിന് വിശ്വസിച്ചിരുന്നില്ല. അപ്പോൾ സംഭവം അത് തന്നെയാണ്. ഇയാൾ വേറെ ദൂരത്ത് പോയി ഒരു കല്യാണം കഴിച്ചു, ഇവളറിയാതെ, ഇവളോട് പറയാതെ. അയാൾ സാധാരണ രീതിയിൽ തിരിച്ചു വന്നു. അപ്പോൾ അവൾ ചോദിച്ചു, ഞാൻ കേട്ടതൊക്കെ സത്യമാണോ ഇക്ക? അപ്പോൾ അയാൾ ദേഷ്യത്തോടെ, ഇതുവരെ ദേഷ്യം കാണിക്കാത്ത അയാൾ ദേഷ്യത്തോടെ പറഞ്ഞ്, ഞാൻ വേറെ കല്യാണം കഴിച്ചു, എനിക്ക് കുട്ടികളുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ വേറെ കല്യാണം കഴിച്ചു എന്ന്. ഭർത്താവിനെ ഇത്രയധികം സ്നേഹിച്ച ഇവൾക്ക് ഇത് സഹിക്കാനായില്ല. അവൾ അന്ന് തന്നെ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് മൊഴി ചൊല്ലണം എന്ന്. അങ്ങനെ മൊഴി ചൊല്ലി വിവാഹബന്ധം ഏർപ്പെടുത്തി. ഇയാൾ വേറെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ടും വർഷങ്ങളായിട്ടും കുട്ടികളായില്ല. അപ്പോൾ കുഴപ്പം ഇയാൾക്ക് തന്നെയായിരുന്നു. ഇവളിലും കുട്ടിയില്ലാതായപ്പോഴാണ് ഇയാൾ ഡോക്ടറെ സമീപിച്ചത്. മുമ്പേ ഡോക്ടറെ സമീപിച്ചിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. പ്രശ്നം മുഴുവനും ഇയാളുടേതായിരുന്നു. ഇയാളുടെ ആ ഒരു പ്രശ്നം കാരണം ഒഴിവാക്കിയത് ആ പാവപ്പെട്ട പെൺകുട്ടിയായിരുന്നു. അപമാനിച്ചതും ആ പാവപ്പെട്ട പെൺകുട്ടിയായിരുന്നു. പെൺകുട്ടി ഇപ്പോഴും കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുന്നു പാവം. നല്ലൊരു പെണ്ണിനെ ഒഴിവാക്കിയ ആ ഒരു ശിക്ഷ ഈ ദുനിയാവിൽ നിന്ന് തന്നെ ഇവർ അനുഭവിക്കുകയാണ്. പടച്ചവൻ അനുഭവിപ്പിക്കുകയാണ്. ഒരു പെണ്ണിൻ്റെ കണ്ണീരാണ് പടച്ചവൻ കണ്ടത്. ആ ഒരു പെണ്ണിൻ്റെ അനുവാദമില്ലാതെ സ്നേഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചതിച്ച, വഞ്ചിച്ച ആ ഒരു സഹോദരന് കൊടുത്ത ശിക്ഷ ആ കുടുംബം മൊത്തം ഇപ്പോൾ കിടപ്പിലാണ്. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.